നമ്മൾ താമസിക്കുന്ന വീട് വാസ്തുഭാഗ്യമുള്ള വീടായി കഴിഞ്ഞാൽ മാത്രമേ അതിൽ താമസിക്കുന്നവർക്കും ആ ഒരു ഭാഗ്യം ലഭിക്കുകയുള്ളൂ. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും ഉണ്ടാ കാര്യമാണല്ലേ.
നല്ല ആവുകയുള്ളൂ.
ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങൾ ഉണ്ടാവും. നമുക്ക് വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരു ഡ്രസ്സ് എടുക്കുന്നത് മുതൽ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ ഉണ്ടാവും ആ കാര്യത്തില്. അപ്പോൾ ഒരു വീട് വയ്ക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അത് എത്രമേൽ പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ എത്രമേൽ കഷ്ടപ്പാടുകളും നമ്മുടെ സന്തോഷവും നമ്മുടെ ഇഷ്ടങ്ങളും ഒക്കെ അതിൽ. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടില് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ട ഒരു സ്ഥാനമാണ് പ്രധാന വാതിൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലേക്ക് ഊർജപ്രവാഹവും ഐശ്വര്യവും എല്ലാം കടന്നു വരുന്നത് ആ ഒരു മെയിൻ ഡോറിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം നമ്മൾ അതിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ആ വീട്ടിലേക്ക് കടന്നു വരും. ആ വീട്ടിൽ താമസിക്കുന്നവരെ അത് സാരമായിട്ട് ബാധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീടിന്റെ മെയിൻ ഡോറിൽ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അതുപോലെ നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന കഷ്ടനഷ്ടങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് മെയിൻ ഡോറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കറിയാം, വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരു കാര്യമാണ്. നമ്മൾ താമസിക്കുന്ന വീട് വാസ്തുഭാഗ്യമുള്ള വീടായി കഴിഞ്ഞാൽ മാത്രമേ അതിൽ താമസിക്കുന്നവർക്കും ആ ഒരു ഭാഗ്യം ലഭിക്കുകയുള്ളൂ. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും ഉണ്ടാവുകയുള്ളൂ. സമാധാനവും സമ്പൽ സമൃദ്ധിയും അവരിലേക്ക് കടന്നു വരികയുള്ളൂ. ചില ആളുകൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എപ്പോഴും ദുഃഖദുരിതങ്ങളാണ്, അല്ലെങ്കിൽ അനുഭവ യോഗമില്ല, എല്ലാം ഉണ്ടായിട്ടും അത് അനുഭവിക്കാനുള്ള യോഗമില്ല, കടങ്ങള്, സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങള്, വീട്ടിലെപ്പോഴും വഴക്കുകൾ നടക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഒരു മനസമാധാനമില്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നു. ഇതിന്റെയൊക്കെയും കാരണം പലപ്പോഴും വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങളാവാം. അത് മാത്രമാണ് എന്നല്ല പറയുന്നത്, പക്ഷെ വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഒരിക്കലും ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാവില്ല. എപ്പോഴും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും അതിൻ്റെ ഒരു നേട്ടം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കുകയില്ല. അപ്പൊ നമ്മുടെ വീടിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. നമ്മൾ താമസിക്കാനുള്ള ഒരു ഇടം എന്നുള്ളതിലുപരി നമ്മുടെ ജീവിതത്തെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സ്ഥാനമാണ് നമ്മുടെ വീട് എന്ന് പറയുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് കാലം ദുബായിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. നാട്ടിൽ വന്ന് ഒരു വീട്, സ്വന്തമായിട്ടൊരു വീട് വയ്ക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു. നാട്ടിൽ വന്ന് വീട് വയ്ക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരുപാട് പ്ലാനുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില താല്പര്യങ്ങൾ അദ്ദേഹം അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഈ വാസ്തുവിദഗ്ധരാണ് വീടിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അവര് പറഞ്ഞതിൽ അപ്പുറത്തേക്ക്, അതായത് അവര് പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ കൂടി ഇദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ചെയ്യുകയുണ്ടായി. അദ്ദേഹം പറയുന്നു, ഒരുപാട് നാളത്തെ കഷ്ടപ്പാടാണ്, എൻ്റെ വീട് ഇങ്ങനെയായിരിക്കണം എന്നുള്ളൊരു സ്വപ്നം എനിക്കുണ്ടായിരുന്നു. നല്ല കാര്യമാണല്ലേ? ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങൾ ഉണ്ടാവും. നമുക്ക് വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും, ഒരു ഡ്രസ്സ് എടുക്കുന്നത് മുതൽ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ ഉണ്ടാവും ആ കാര്യത്തില്. അപ്പോ ഒരു വീട് വയ്ക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അത് എത്രമേൽ പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ എത്രമേൽ കഷ്ടപ്പാടുകളും നമ്മുടെ സന്തോഷവും നമ്മുടെ ഇഷ്ടങ്ങളും ഒക്കെ അതിൽ കൂടിച്ചേരുന്ന ഒരു കാര്യമായിരിക്കും അത്. അപ്പോ നമ്മുടെ ആഗ്രഹങ്ങൾ, നമുക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം, അതൊക്കെയും നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പൊ അങ്ങനെ ഇദ്ദേഹം ചെറിയ മാറ്റങ്ങളൊക്കെ വീട്ടിൽ വരുത്തുകയുണ്ടായി. പക്ഷെ എന്നാല് ആ ഒരു വീട്ടിൽ താമസിച്ച അന്ന് മുതൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഒരു മനസുഖമില്ലാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹം സ്വപ്നത്തിൽ കണ്ട ആ ഒരു വീട് നിർമ്മിച്ച് അതില് സ്വപ്നത്തിലെന്ന പോലെ ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോ പിന്നീട് അദ്ദേഹം ഈ വീട് നിർമ്മിച്ച ആളിനെ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ആ ഒരു വാസ്തുവിദഗ്ധനോട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ മെയിൻ ഡോറുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അവരൊരുപാട് ഡിസൈനുകളും കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം ഡോറ് സെപ്പറേറ്റ് ചെയ്യിപ്പിച്ചതാണ്. അപ്പോ അതിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ സ്വപ്നത്തെക്കാൾ ഉപരി ജീവിതം നല്ല രീതിയിൽ പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ ഏകദേശം 5 ലക്ഷം രൂപയോളം വീണ്ടും മുടക്കിയിട്ടാണ് ആ വീട് അദ്ദേഹം ഒരു വാസ്തുയോഗ്യമുള്ള വീടാക്കി മാറ്റിയത്. പക്ഷെ ആ ഒരു വാസ്തുയോഗ്യമുള്ള വീടാക്കി മാറ്റിയതിന് ശേഷം അദ്ദേഹത്തിന് ആ വീട്ടിൽ എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും സമാധാനവും ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോ വാസ്തു എന്ന് പറയുന്നത് അത്രമേൽ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നമുക്കൊരിക്കലും അതൊരു അന്ധവിശ്വാസമായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് തള്ളിക്കളയാനോ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഒരുപാട് ആളുകൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ചുറ്റുപാടുകൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പല വീടുകളിലും താമസം തുടങ്ങിയതിന് ശേഷം വീട്ടിലുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക, ഇതൊക്കെയും വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാവാം. വീണ്ടും ഞാൻ പറയുകയാണ്, ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് മാത്രമല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ ഇത് ഈ ഒരു വാസ്തു എന്ന് പറയുന്നതും അതിലൊരു ഘടകം തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മെയിൻ ഡോറിന്റെ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ മെയിൻ ഡോറിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. നിങ്ങളുടെ വീടിന്റെ മെയിൻ ഡോർ എന്ന് പറയുന്നത് എപ്പോഴും വൃത്തിയുള്ളതായിട്ട് സൂക്ഷിക്കണം.
മറ്റു ഡോറുകളേക്കാൾ ഉപരി നിങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നിങ്ങളുടെ വീടിന്റെ മെയിൻ ഡോറിനാണ്. നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി, അതുപോലെ തന്നെ മാറാലയോ പൊടിയോ ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വരുന്ന ഒരു സ്ഥാനമാണ് മെയിൻ ഡോർ എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവിക്ക് ആ ഒരു മെയിൻ ഡോർ കാണുന്ന സമയത്ത് ആ ഒരു പ്രവേശന കവാടത്തിലൂടെ ഉള്ളിലേക്ക് കടന്നു വരാൻ തോന്നണം എന്നുള്ളതാണ്. ഇപ്പൊ ഒരു സ്ഥലം വൃത്തിഹീനമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോകില്ലല്ലോ. അതുപോലെ തന്നെയാണ് ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പ്രവേശന കവാടം ശരിയായ വൃത്തിയോടും ശുദ്ധിയോടുകൂടിയുമല്ല എന്നുണ്ടെങ്കിൽ ദേവി തിരിച്ചു പോകും. ഇപ്പൊ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അല്ലെ? നമുക്ക് ജീവിക്കാൻ സാമ്പത്തികം ഉണ്ടായേ തീരുള്ളൂ. നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് നമ്മുടെ മെയിൻ ഡോറ് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ള കാര്യത്തിന് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മെയിൻ ഡോറിന്റെ മുന്നിലായിട്ട് ഒരു തുളസിത്തറ കൂടെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ലക്ഷ്മി കടാക്ഷം ആ ഒരു വീട്ടിന് എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. മെയിൻ ഡോറിന്റെ മുന്നിലായിട്ട് ഒരു സ്വസ്തിക് ചിഹ്നം, നമുക്കിപ്പോൾ സ്റ്റിക്കർ പോലത്തതൊക്കെ വാങ്ങിക്കാൻ ലഭിക്കും. അങ്ങനത്തത് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വയ്ക്കാം. അതുപോലെ തന്നെ ദിവസവും രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് ആ ഒരു മെയിൻ ഡോറിന്റെ പടി ഉണ്ടാവുമല്ലോ, അത് ഒരല്പം വെള്ളം കൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, ഒന്ന് തുടയ്ക്കുക. ഒരു കാരണവശാലും നമ്മുടെ മെയിൻ ഡോറിന്റെ പടി നമ്മൾ ചൂലുപയോഗിച്ച് അടിച്ചു വരാനായിട്ട് പാടില്ല. ചൂല് ആ ഒരു പടിയിൽ തട്ടാൻ പാടില്ല എന്നുള്ളതാണ്. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരു കപ്പിൽ വെള്ളമെടുത്ത് നമ്മൾ ആ ഒരു പടിവാതിലൊന്ന് നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം രംഗോലിയൊക്കെ ഇടാൻ അറിയാവുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ രംഗോലിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ഇനി നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതൊരു പൂവും നിങ്ങൾക്ക് നിങ്ങളുടെ പടിവാതിലിൽ വയ്ക്കാവുന്നതാണ്. ആ ഒരു വാതിലിന്റെ രണ്ട് വശത്തായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പുഷ്പങ്ങൾ ലഭിക്കുമെങ്കിൽ അത് വയ്ക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വീട്ടിലെ മെയിൻ ഡോർ വഴി നിങ്ങളുടെ വീട്ടിലേക്ക് ശരിയായ രീതിയിൽ സൂര്യപ്രകാശം കടന്നു വരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. ആ ഒരു വാതിൽപ്പടിയിൽ എപ്പോഴും വെളിച്ചമുണ്ടാവണം, സൂര്യപ്രകാശം നന്നായിട്ട് ലഭിക്കണം. ചില വീടുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ചില വലിയ മരങ്ങളൊക്കെ ആ ഒരു വാതിൽപ്പടിയിൽ നിഴലായിട്ട് വന്നിട്ട് ആ ഒരു സൂര്യപ്രകാശം ഉള്ളിലേക്ക് വരാത്ത സാഹചര്യം ഉണ്ടാകും. അല്ലെങ്കിൽ എപ്പോഴും അവിടെയൊക്കെ മരങ്ങള് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ആ ഒരു വാതിൽപ്പടിയിൽ എപ്പോഴും ഒരു ഇരുട്ട് നിറഞ്ഞ സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇതും നിങ്ങൾക്ക് ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ആ വീട്ടിൽ താമസിക്കുന്ന ഓരോരുത്തരെയും എഫക്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് വെട്ടിക്കളയണം. ഒരു രീതിയിലും നിങ്ങളുടെ മെയിൻ ഡോറിന് അതൊരു തടസ്സമായിട്ട് അല്ലെങ്കിൽ ആ ഒരു വെളിച്ചത്തിനെ ഒരു തടസ്സമാക്കുന്ന രീതിയിൽ വരാനായിട്ട് പാടില്ല.
ഇനി മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കള്ളിമുൾച്ചെടി പോലുള്ള മുള്ളുകളുള്ള ഒരു ചെടികളും മെയിൻ ഡോറിന് നേരെയായിട്ട് വരാൻ പാടില്ല. ഒരു ചെടിയായി കഴിഞ്ഞാലും നമ്മുടെ മെയിൻ ഡോറിന് നേരെയായിട്ട് മുള്ളുകളുള്ള ചെടികൾ വരാൻ പാടില്ല. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന പടികൾ ഇരട്ട സംഖ്യയിൽ നിൽക്കണം. 2, 4, 6 എന്നിങ്ങനെ, അതായത് ലാഭം, നഷ്ടം, ലാഭം എന്നീ രീതിയിൽ ലാഭത്തിലേക്ക് കാലെടുത്ത് വയ്ക്കണം എന്നുള്ളതാണ്. സ്റ്റെയർ കേസ് പടിയായി കഴിഞ്ഞാലും ഭവനത്തിന്റെ വാതിലുകളും ജനലുകളുമായി കഴിഞ്ഞാലും ഈ രീതിയിൽ ഇരട്ട സംഖ്യകളിലായിരിക്കണം എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ പ്രധാന വാതിലിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള നിറങ്ങളെ കുറിച്ചൊന്ന് നോക്കാം. കിഴക്ക് ദർശനമുള്ള ഭവനത്തിന് വാതിലിന് പച്ച, ബ്രൗൺ നിറങ്ങൾ നൽകണം. ആരോഗ്യവും തൊഴിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ പുരോഗതി ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ വീടിന്റെ പ്രവേശന കവാടം പ്രധാന വാതില് തെക്ക് ദർശനമായിട്ടാണെങ്കിൽ പ്രശസ്തിയുടെയും അംഗീകാരത്തിന്റെയും നിറമായ ചുവപ്പാണ് നൽകേണ്ടത്. തെക്ക് പടിഞ്ഞാറാണെങ്കിൽ വിവാഹത്തിന്റെയും സ്നേഹത്തിന്റെയും ദിക്കായതിനാൽ ഇളം മഞ്ഞ നൽകണം. പടിഞ്ഞാറ് ദർശനമായാൽ കുട്ടികളുമായി ബന്ധപ്പെട്ട ദിക്കായതിനാൽ വെള്ളയോ ഗ്രേയോ നൽകണം. വടക്ക് പടിഞ്ഞാറ് ദർശനമുള്ള ഭവനങ്ങളിൽ ഒരു വ്യക്തിയുടെ സഹായസ്ഥാനമായതിനാൽ വെള്ളയും ഗ്രേയും നൽകണം. വടക്ക് ദർശന ഭവനങ്ങളിൽ തൊഴിൽഭാവമായതിനാൽ നീല നൽകണം എന്നുള്ളതാണ്. വടക്ക് കിഴക്ക് ദർശന ഭവനങ്ങളിൽ ആത്മീയ സ്ഥാനമായതിനാൽ ഇളം മഞ്ഞ നൽകുന്നതായിരിക്കും ഉത്തമം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പ്രധാന വാതിലിന് മുന്നിലായിട്ട് ഒരു കാരണവശാലും നമ്മൾ ചെരുപ്പുകൾ അഴിച്ചു വെക്കാനായിട്ട് പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ലക്ഷ്മി ദേവി നമ്മുടെ വീടിനുള്ളിലേക്ക് കയറി വരുന്ന ആ ഒരു സ്ഥാനത്ത് ചെരുപ്പുകൾ കൂട്ടിയിടുന്നത് ലക്ഷ്മി ദേവിക്ക് തടസ്സമുണ്ടാക്കും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ആ വീട്ടിൽ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, കടബാധ്യതകൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി വീടിന്റെ പ്രധാന വാതിൽ തുറക്കുന്നത് തെക്ക് ദിശയിലേക്കാണ് എന്നുണ്ടെങ്കിൽ ദോഷങ്ങൾ ഒഴിവാക്കാനായിട്ട് ഒരു ബാൽക്കണി ഉണ്ടാകുന്നത് നല്ലതാണ്. കിഴക്കോട്ടും വടക്കു പടിഞ്ഞാറോട്ടും പ്രധാന വാതിൽ വയ്ക്കുന്നത് നല്ലതാണെന്നാണ് വിശ്വാസം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചില ഘട്ടങ്ങളിൽ നമ്മുടെ വീടിന്റെ ഡോറ് തുറക്കുന്ന സമയത്ത് സൗണ്ടുകൾ വരാറുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് അത് ആ വീട്ടിൽ താമസിക്കുന്നവരുടെ ആരോഗ്യത്തെ ബാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിന്റെ മെയിൻ ഡോറിന് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഓയിൽ ചെയ്തു കൊടുക്കാനും അതുപോലെ തന്നെ സൗണ്ടുകളൊന്നും വരുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്താനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ആ വീട്ടിലുള്ള ഓരോ അംഗങ്ങൾക്കും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞതുപോലെ തന്നെ പ്രധാന വാതിലിന്റെ മുന്നിലായിട്ട് പ്ലാസ്റ്റിക് തോരണങ്ങൾ തൂക്കുക ഒരു കാരണവശാലും ചെയ്യരുത്. അത് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് നെഗറ്റീവ് എനർജിയാണ്.
നിങ്ങൾക്ക് മാവിലെ തോരണമോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള പുഷ്പങ്ങൾ കൊണ്ടുള്ള തോരണങ്ങളോ ഒക്കെ വാതിൽപ്പടിയിൽ തൂക്കാവുന്നതാണ്. അതല്ലാതെ പ്ലാസ്റ്റിക് കൊണ്ടുള്ള തോരണങ്ങളൊക്കെ തൂക്കുന്നത് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഒരു ഗുണഫലങ്ങളും നൽകുന്നില്ല എന്നുള്ളത് തിരിച്ചറിയുക. നമ്മുടെ വീടിന്റെ മെയിൻ ഡോർ എപ്പോഴും ഭംഗിയായിട്ട് സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ അത് കാഴ്ചയിലുള്ള ഭംഗി മാത്രമായി പോകാൻ പാടില്ല. എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ആ ഒരു മെയിൻ ഡോറിൽ നിറഞ്ഞു നിൽക്കണം. എന്നാൽ മാത്രമേ ആ വീടിനുള്ളിൽ താമസിക്കുന്നവർക്കും അതിൻ്റെതായിട്ടുള്ള ഗുണഫലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ആ ഒരു അനുഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇനി അതുപോലെ തന്നെ വളരെ പ്രാധാന്യത്തോടെ നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മെയിൻ ഡോർ തുറക്കുന്ന സമയത്ത് കാണാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ മെയിൻ ഡോർ തുറന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ മുകളിലേക്ക് പോകുന്ന ആ ഒരു സ്റ്റെയർ കേസോ അതുപോലെ തന്നെ വേസ്റ്റ് ഡസ്റ്റ്ബിനോ വേസ്റ്റ് കൂട്ടി വെച്ചിരിക്കുന്നതോ ഒന്നും തന്നെ കാണാനായിട്ട് പാടില്ല. അതൊക്കെയും നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് നെഗറ്റീവ് എനർജി ആയിരിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവരും വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ, ആ വീട്ടിലേക്ക് സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും കടന്നു വരണം എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെയും പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെ കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.